നമ്മളെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിവൽ ഇതാക്കുന്ന എയർ ഷോ നടക്കാൻ പോവാണ്. നമുക്കേതൊന്ന് കാണാം.
ഗതികിട്ടാതോടി വന്നിടുന്നേ. സ്വപ്നം കാണും ലോകം, ഇത് സങ്കല്പത്തിൻ ലോകം, ഇത് സന്തോഷത്തിൽ ആടുന്ന നഗരം നഗരം. സ്വാതന്ത്ര്യത്തിൻ ലോകം, ഇത് സംഗീതത്തിൻ ലോകം, ഇത് ഉല്ലാസത്തിൽ ഉണരുന്ന നഗരം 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 നഗരം.
എയർ ഷോ കഴിഞ്ഞപ്പോൾ ഇതാക്കണം കേട്ടോ, കൈറ്റ് ഷോ തുടങ്ങാൻ പോവാണ്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് ടീംസ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കോഴിക്കോടുള്ള ടീംസ് ഇതിലുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പുറത്തെ കൈറ്റൊന്നും കൈറ്റില്ല എന്നുള്ളത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ തന്നെ പാരാമോട്ടറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. പിന്നെ നേരെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നിടത്തേക്കാണ് പോയത്. ഫുഡ് ഫെസ്റ്റ് നടക്കുന്നിടത്താണെങ്കിൽ ഭയങ്കര തിരക്കാട്ടോ. 50-ലേറെ സ്റ്റോളുകളുണ്ട്, അതിനനുസരിച്ചുള്ള തിരക്കുണ്ട്. ഫെസ്റ്റിവലിൽ കൂടുതൽ ആളുകൾ വന്നിട്ടുള്ള ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനാണെന്നുള്ള ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മളും പല പല ഐറ്റംസ് ട്രൈ ചെയ്തിട്ടോ. നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലാണ് ഇവിടെ എല്ലാ സ്ഥലത്തും സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും കൊടുക്കുന്നത്. അതിലെടുത്തു പറയേണ്ടതാണ് ഈ പാനിപൂരിയൊക്കെ. ഞാൻ പുറത്തുനിന്ന് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും വൃത്തി കുറവുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ അതൊക്കെ കഴിച്ച് പുറത്തിറങ്ങാൻ തപ്പോഴാണ് ഇനിയിപ്പോൾ ട്രെൻഡാകുമ്പോൾ ആത്മാവായി പോകുന്ന ഒരു വെറൈറ്റി സാധനം ഇവിടെ കണ്ടത്. കാണുമ്പോൾ തന്നെ ആത്മാവ് പോകുന്ന ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുടി.